Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്കിവിടെ നല്ല വിശേഷമാണ് കേട്ടോ. ദാ ഇവിടെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. ഓണൊക്കെ ആയിട്ട് നമ്മുടെ മുറ്റം ഗാർഡനൊക്കെ ഒന്ന് റെഡിയാക്കി വരുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ പ്ലാവ് നമുക്കൊരു പണി തന്നത്. സംഭവം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ആൾക്കാർ കയറി വെട്ടൂലല്ലോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ആൾക്കാരെ വിളിച്ച് വെട്ടിക്കാനായിട്ട് ഉള്ള പ്ലാനിങ്ങിലായിരുന്നു. സംഭവം വെട്ടുന്നതിന്റെ കൂട്ടത്തിൽ എന്റെ കുറേ ചെടികൾ നശിച്ചു പോയിട്ടോ. അതിനകത്ത് എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നമ്മുടെ ആകാശമുല്ല അപ്പാടെ പോയിട്ടോ. ഇന്നലെ നമ്മൾ കുറേ ചെടിച്ചട്ടികൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും സംഭവിച്ചില്ല കേട്ടോ. പക്ഷെ താഴെ നട്ട ചെടികൾ കുറേയൊക്കെ പോയി. പിന്നൊരു സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും വേറെപ്പാടുണ്ടല്ലോ, ആ ഭംഗിയാണ് പോയിട്ടുള്ളത്. ഒക്കെ പതുക്കെ പതുക്കെ റെഡിയാക്കി കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. ആദ്യം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാന്ന് ഓർത്തു. പിന്നെ രാവിലെ തന്നെ ഇതിങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സങ്കടമായതുകൊണ്ട് തൽക്കാലം ക്ലീനിങ് മാറ്റി വെച്ചു. അതൊക്കെ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാന്ന് ഓർത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും have A nice day.